നൈറ്റിക്കടിയിലോട്ട് ഫോൺ ഇട്ടു.
ഉം.
അപ്പം അവിടെ നിന്നിട്ട് എൻ്റെ കാലിൽ ചവിട്ടി പിടിച്ചിട്ട് എൻ്റെ തുണി പൊക്കിയിട്ടാണ് ഇവൻ മൊബൈൽ എടുക്കുന്നത്.
ഉം.
അവളുടെ അടിനാവി പോലും ചവിട്ടി അവൾക്ക് യൂറിൻ പാസ് ചെയ്യുന്ന ഒരു ഇതുണ്ടായിട്ടുണ്ട് അവിടെ അന്നേരം റോഡിൽ. ആ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച ഫോൺ എടുക്കുന്നതിന് വേണ്ടി അവൻ നിലത്ത് കിടന്ന എൻ്റെ ചേച്ചിയുടെ രണ്ട് കാലിലും ചവിട്ടി ചവിട്ടി പിടിച്ചുകൊണ്ട് അവൻ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ചിരുന്ന ഫോൺ പിടിച്ചു വാങ്ങി എടുക്കുകയാണ് ചെയ്തത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം പോലീസ് സ്റ്റേഷനിലാണ്. പത്തനാപുരം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള തൊണ്ടിയാമൺ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ വൈകുന്നേരം മൂന്നര മണിക്ക് ഒരു പ്രായമായ അമ്മയെയും രണ്ട് മക്കളെയും അതിക്രൂരമായി ഒരാൾ മർദ്ദിക്കുകയുണ്ടായി. സജീവ് എന്നാണ് പറയുന്ന ആ സജീവ് എന്നാണ് ആ ക്രിമിനലിൻ്റെ പേര്. ആ സജീവിനെ ഇരുപത്തിനാല് മണിക്കൂറായിട്ടും ഇതേവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ പറയുന്ന എഴുപത് വയസ്സുള്ള അമ്മയുടെ കൈക്ക് പൊട്ടലുമുണ്ട്. അതുപോലെ തന്നെ രണ്ട് മക്കൾക്ക് അതിക്രൂരമായി തല്ലി ചതയ്ക്കുകയുണ്ടായി. അപ്പം കൂടുതൽ വിവരങ്ങൾ ഈ അമ്മയോടും മക്കളോടും നമുക്ക് ചോദിച്ചിട്ട് വരാം.
ഇന്നലെ നടന്ന സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചി Naseema S F C K പ്ലാന്റേഷനിൽ വിറക് ഒടിഞ്ഞു വീണ വിറക് പറക്കാൻ പോയി പോയി വിറക് പറക്കാൻ പോയ സമയത്ത് സജീവ് എന്ന വ്യക്തി സജീവ് എന്ന വ്യക്തി അവളുടെ ഫോട്ടോ അവൻ്റെ മൊബൈലിൽ പറ പകർത്തുകയുണ്ടായി. അവൾ പകർത്തിയപ്പം ഒന്നും മറുപടി ഒന്നും പറയാൻ നിന്നില്ല. വിറക് കെട്ടി തലയിൽ കൊണ്ട് അവൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവൻ്റെ അമ്മ സിറ്റൗട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ അമ്മയോട് പരാതി പറഞ്ഞു, നിങ്ങളുടെ മകൻ എൻ്റെ ഫോട്ടോ പകർത്തിയിട്ടുണ്ട്, അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറയണം, ഞാൻ യാതൊരു ഗുണത്തിനും ദോഷത്തിനും വഴക്കിനും ഒന്നിനും അവനോട് പോകുന്നില്ല, ഡിലീറ്റ് ചെയ്യാൻ പറയണമെന്ന് പറഞ്ഞു കൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ വീടിനുള്ളിൽ നിന്നും സിറ്റൗട്ട് വഴി ചാടി റോഡിലേക്ക് കയറി എൻ്റെ ചേച്ചിയെ മുടിക്ക് കുത്തിപ്പിടിച്ച് അടിക്കുകയും അവൻ ആ വിറക് തള്ളിയിട്ട് റോഡിലേക്ക് വലിച്ചിഴയ്ക്കുകയും റോഡിൽ വീണ എൻ്റെ ചേച്ചിയെ അവളുടെ അടിനാവി പോലും ചവിട്ടി അവൾക്ക് യൂറിൻ പാസ് ചെയ്യുന്ന ഒരു ഇതുണ്ടായിട്ടുണ്ട് അവിടെ അന്നേരം റോഡിൽ. അങ്ങനെ അവളെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. റോഡിലിട്ട് മർ മർദ്ദിച്ചെന്ന് വെച്ചാൽ അവളുടെ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും അവൾ ആ ഫോൺ കൊടുക്കാതിരുന്നപ്പോൾ അവൾ അവളുടെ സ്വകാര്യ ഭാഗത്തേക്ക് ആ ഫോൺ ഒളിപ്പിക്കുകയാണ് ചെയ്തത്. ആ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച ഫോൺ എടുക്കുന്നതിന് വേണ്ടി അവൻ നിലത്ത് കിടന്ന എൻ്റെ ചേച്ചിയുടെ രണ്ട് കാലിലും ചവിട്ടി ചവിട്ടി പിടിച്ചുകൊണ്ട് അവൻ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ചിരുന്ന ഫോൺ പിടിച്ചു വാങ്ങി എടുക്കുകയാണ് ചെയ്തത്. ബലാത്കാര്യമായിട്ട് ബലാത്കാരമായിട്ട് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇതിനു മുമ്പും അവൻ്റെ ഭാഗത്തു നിന്ന് അവളെ വീട് കയറി ഒരു ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. അത് പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുക്കുകയും ആ പോലീസ് സ്റ്റേഷനിൽ പാർട്ടി അടിസ്ഥാനത്തിൽ അവൻ്റെ പാർട്ടിയുടെ ഒത്താശയോടുകൂടി ആയിരിക്കും പാർട്ടി അടിസ്ഥാനത്തിൽ അതിവിടെ ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. അന്ന് വീട്ടിൽ അതിക്രമിച്ച് കയറി വീട്ടിൻ്റെ മുറ്റത്ത് കിടന്ന മടലുപയോഗിച്ച് അവളെ അടിക്കുകയാണ് ചെയ്തത്. ഇന്നലെ അതിക്രൂരമായിട്ട് അവളെ മർദ്ദിച്ചിട്ടുണ്ട്. അത് തടസ്സം പിടിക്കാൻ പോയ അമ്മയാണിത്. എഴുപത്തിരണ്ട് വയസ്സുള്ള എൻ്റെ അമ്മയെ അതിക്രൂരമായിട്ട് അവൻ്റെ കയ്യിലിരുന്ന വിറക് കമ്പ് ഉപയോഗിച്ച് കൈ പിടിച്ച് തിരിച്ച് കൈ അടിച്ചൊടിച്ച് വെച്ചേക്കുവാണ്. അമ്മയുടെ കൈക്ക് കുഴ തെറ്റി മാറി പൊട്ടലുണ്ട്, പ്ലാസ്റ്റർ ഇട്ട് വെച്ചേക്കാണ്.
ഹോട്ടലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എപ്പോഴാണ് ഈ സംഭവം നടന്നത്?
ഇന്നലെ മൂന്ന് മണിക്കാണ്, മൂന്ന് മണിക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്.
ഇന്നിപ്പോ സമയം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു.
ഇരുപത്തിനാല് മണിക്കൂറായി. ഞാൻ ഇന്നലെ ഇവളെ ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മ ഹോസ്പിറ്റലിലാക്കി കേസുണ്ടെന്ന് പറഞ്ഞ് അവിടെ എല്ലാം എഴുതി ചേർത്ത് അവിടെ അഡ്മിറ്റ് ആക്കിയില്ല. അവിടുന്ന് വീണ്ടും ഓട്ടോ വിളിച്ച് പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പരാതി രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെയും സ്വകാര്യ ഭാഗത്തിൽ ഒളിപ്പിച്ച മൊബൈൽ ബലാത്കാരമായിട്ട് അവൻ പിടിച്ചു വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ അവൻ സ്പർശിച്ചു, ഒരു ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ട് അവൻ ബലാത്കാര്യമായിട്ട് ആ സ്ത്രീയുടെ മൊബൈൽ പിടിച്ചു വാങ്ങി. അതിൻ്റെ അതുകൊണ്ട് പീഡനത്തിന് തന്നെ അവനെതിരെ കേസെടുക്കണം. പീഡനത്തിന് തന്നെ അവന്
കൊലപാതക ശ്രമത്തിന് അമ്മയ്ക്ക്
അമ്മയെ കൊല്ലാനും ശ്രമിച്ചതാണല്ലോ. ആരുമില്ലായിരുന്നു ആ ഭാഗങ്ങളിൽ, അവൻ്റെ അമ്മ മാത്രമേ ഉള്ളായിരുന്നു. കുടുംബശ്രീയിലെ സ്ത്രീകൾ ഒരു രണ്ട് മൂന്ന് വീടിനപ്പുറത്ത് കൂടിയിരുന്ന വീട്ടിലേക്ക് അവൻ്റെ അമ്മയെ അടിച്ചു കൊല്ലുന്നെന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയാണ് അവൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്നത്. അവൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി അവൻ അടിച്ച് ചതച്ച് അവിടുന്ന് വീണ്ടും എഴുന്നേറ്റ് തൊട്ട അയൽവക്കത്തെ വീട്ടിലേക്ക് ഓടി ഒളിക്കാൻ ശ്രമിച്ച എൻ്റെ ചേച്ചി ആ അയൽവക്കത്തെ വീട്ടിലും പോയി അവൻ അടിച്ച് അടിച്ച് വീണ്ടും അവളെ റോഡിൽ കയറ്റി വീണ്ടും ശാരീരികമായിട്ട് ഒരുപാട് അവൻ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഇതേവരെയും പ്രതിയെ കസ്റ്റഡിയിലെടുത്തു
ഇതുവരെ പ്രതിയെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന ഒരു മകളുണ്ട് അവക്ക്. അവളുടെ മകളുടെ എസ് എസ് എൽ സിയുടെ എല്ലാ കാര്യങ്ങളും സ്കൂളിലെ വാട്സപ്പ് ആണേലും ട്യൂഷനിലെ വാട്സപ്പ് ആണേലും എല്ലാം ഈ മൊബൈലിലാണ് വരുന്നത്. രണ്ടാമത്തെ തവണ ഈ സ്ത്രീയെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. ഒരമ്മ എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു വാർദ്ധക്യമേറിയ ഒരു അമ്മ അതിക്രൂരമായിട്ട് കൈ തല്ലി ഒടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു നീതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഒരു നീതിയും ഞങ്ങൾ കിട്ടിയിട്ടില്ല. എസ് പി ഓഫീസിൽ നിന്ന് ഞങ്ങൾ പോയി, അവിടുന്ന് എസ് പി സാർ ഇല്ലായിരുന്നു, ഞങ്ങൾ ഫോൺ ചെയ്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മൊഴി ഇവിടെ ഇപ്പം നടന്നത് മൊഴിയെടുക്കൽ മാത്രമാണ് നടന്നിട്ടുള്ളത്. ഞങ്ങളെ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോണിൽ വിളിച്ചിട്ടുമില്ല. ഞങ്ങൾ ഇങ്ങോട്ട് നേരിട്ട് എസ് പി ഓഫീസിൽ പോയപ്പം അവിടുന്ന് നേരെ ഇങ്ങോട്ട് ഞങ്ങൾ നേരെ ഹാജരായത് പത്തനാപുരം പോലീസ് സ്റ്റേഷനിലേക്കാണ്. പ്രതി ഇങ്ങനെ സുഖമായിട്ട് അവളുടെ ഫോണുമായിട്ട് വിലസുകയാണ്. പ്രതിയുടെ അവൻ ഇത് സാധാരണ രീതിയിൽ എന്നും നടക്കുന്ന രീതിയിൽ സാധാരണ രീതിയിൽ വിലസുകയാണ്. ഇത് ഇത് ഒരു ഒരു നീതി ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണ് ഇവിടെ ഉള്ളത്? പത്ത് വയസ്സുള്ള എൻ്റെ മകൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന എൻ്റെ മകനെ ഒരു കയ്യിൽ തൂക്കി അവൻ അങ്ങോട്ട് എറിയുകയാണ് ചെയ്തത്. എറിഞ്ഞിട്ട് അവിടെ കുടുംബശ്രീയിലെ സ്ത്രീകളാണ് തടഞ്ഞു നിർത്തിയത്. അതിനുശേഷം അവൻ വീണ്ടും അവൻ്റെ കയ്യിലിരുന്ന ഒരു കമ്പ് കൊണ്ട് എൻ്റെ മകനെ കയ്യിൽ അടിക്കുകയും ചെയ്തു. അവന് രാത്രി മൊത്തവും കയ്യിൽ വേദനയായിട്ട് ഞാൻ ഇന്ന് അവനെ ഹോസ്പിറ്റലിലാക്കിയിട്ടാണ് സ്കൂളിലാക്കിയിരിക്കുന്നത്.
എൻ്റെ മുടിയിൽ കുത്തി പിടിച്ചിട്ട് എന്നെ തെള്ളി മലത്തിയിട്ടിട്ട് ആ റോഡിലിട്ട് എന്നെ ചവിട്ടി വലിച്ച് എന്നെ ദേഹം മാസകലം എനിക്ക് വേദനയാണ്.
അല്ല, ഈ കുട്ടി കൂടെ ഉണ്ടായിരുന്നു, മോനുണ്ടായിരുന്നു.
ആ മോനുണ്ടായിരുന്നു.
മോൻ ഉപദ്രവ ഉപദ്രവിച്ചോ?
മോൻ മൊബൈൽ, അപ്പം എൻ്റെ കയ്യിൽ മൊബൈലുണ്ടായിരുന്നു. മോൻ മൊബൈൽ പിടിച്ചായിരുന്നു.
ഉം.
ഉമ്മച്ചി അടിക്കും ദൂരെ പോയി മാറി നിന്ന് പിടിച്ചത് കണ്ട്.
ഉം.
അങ്ങനെ മൊബൈലിന് അന്നേരം കുഞ്ഞിൻ്റെ കൂടെ ഓടി കുഞ്ഞ് കട്ടിലേ കൊണ്ട് മൊബൈലിട്ടു.
ഉം.
പിൻ വീണ്ടും ഞാൻ പറഞ്ഞു മൊബൈലെടുത്ത് നമുക്ക് പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പേടിച്ച് അടി കൊണ്ട് അടി കൊണ്ട് എഴുന്നേറ്റിട്ട് വീണ്ടും ഞാൻ ഓടി അയൽപക്കത്തെ വീടിൻ്റെ പുറകിൽ കൂടെ ഓടിയിട്ട് അകത്ത് കയറാൻ ശ്രമിച്ചിട്ട് അകത്തുനിന്ന് തന്നെ ഞാൻ വലിച്ചവൻ ഇറക്കിയാണ് വീണ്ടും അടിച്ചത്.
ഉം. അല്ല, ഈ ഇദ്ദേഹം അകത്ത് കയറരുതെന്ന് പറയാൻ ഇദ്ദേഹം ഫോറസ്റ്റിലെ ജോലിക്കാരനാണോ? എസ് എഫ് സികളെ ടാപ്പിക്കാരനാണ്.
അല്ല, എസ് എഫ് സി കെയിലെ ടാപ്പിങ്ങുകാരനാണ്. ആ
അപ്പൊ അകത്ത് കയറി വിറക് ഉറക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഈ ഉപദ്രവം ഉണ്ടാവുന്നത്.
ആ ഉപദ്രവമുണ്ട്. എന്തിന് വിറക് കയറി പറക്കി.
അല്ല, അപ്പം ഈ ഫോണ് ചേച്ചി മാറ്റി വെക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ തള്ളിയിട്ട്
തെള്ളി തെള്ളിയിട്ടപ്പോൾ എൻ്റെ കയ്യിലാണ് ഫോൺ ഇരുന്നത്.
ഉം.
അപ്പോൾ ഇവൻ ഫോണിന് പിടിച്ചു. ഞാൻ ഫോൺ കൊടുത്തില്ല.
ഉം.
അവസാനം എനിക്ക് രക്ഷയില്ലാതെ വന്നപ്പോൾ ഞാൻ നൈറ്റിക്കടിയിലോട്ട് ഫോൺ ഇട്ടു.
ഉം.
അപ്പം അവിടെ നിന്നിട്ട് എൻ്റെ കാലിൽ ചവിട്ടി പിടിച്ചിട്ട് എൻ്റെ തുണി പൊക്കിയിട്ടാണ് ഇവൻ മൊബൈൽ എടുക്കുന്നത്.
ഉം. അങ്ങൊരു ഉപദ്രവം ചെയ്തു.
അങ്ങനെ ഒരു ഉപദ്രവം കൂടി ഇവൻ ചെയ്തു. ഇവൻ ഇതിന് മുമ്പും എന്നെ കഴിഞ്ഞ റംസാനിൽ ഇവൻ എന്നെ നോയമ്പത്ത് ഞാൻ എസ് എഫ് സിക്ക് ഞാനും കടുവെട്ടാൻ പോകുന്നതാണ്.
ഉം ഉം ഉം.
നോമ്പത്ത് ജോലിക്ക് നോക്കി നോയമ്പ് കഴിഞ്ഞ് അവശതയായി വരുന്ന എന്നെ ഇവൻ ഇതേപോലെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിച്ചു.
അല്ല, ഈ പറയുന്ന ഈ സജീവ് എന്ന് പറയുന്ന വ്യക്തി എന്തോ ഒരു ക്രിമിനലാണോ അതോ നേരത്തെ ആണല്ലേ?
അവൻ അവൻ ക്രിമിനലാണ്. അവൻ എസ് എഫ് സി കെയിൽ തന്നെ ഒരുപാട് കേസിലെ പ്രതിയാണ്.
ഉം ഉം.
അവൻ നാട്ടിലെല്ലാവർക്കും കേസിലെ പ്രതിയാണ്. ഈ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ അവനെ അറിയാം.
ഉം. ഉം.
പോലീസ് ഇവിടെയുള്ള പോലീസുകാർക്ക് പോലും സജീവെന്ന് വെട്ടിൽ സജീവെന്ന് കേട്ട് കഴിഞ്ഞാൽ അറിയാം അറിയാം അത്രയ്ക്ക് ക്രിമിനലാണ്.
അറിയാം. അത്രയ്ക്കൊരു ക്രിമിനൽ പശ്ചാത്തലം. പുള്ളിക്ക് ഈ പറയുന്ന പുള്ളിക്ക് എന്താണ് ഈ ധൈര്യം? വല്ല രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ട്?
രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്നെ അടിച്ചിട്ട് പോയപ്പോഴും രാഷ്ട്രീയക്കാരുടെ ഒത്താശയോട് കൂടിയാണ് ഒതുക്കി തീർത്ത് വിട്ടിട്ട് പോയത്. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോഴും ഇവിടുത്തെ പോലീസുകാർ തന്നെ പറഞ്ഞു മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളാവും, കോടതി കയറി ഇറങ്ങേണ്ടി വരും കുഞ്ഞുങ്ങളെയും കൊണ്ട്, അതുകൊണ്ട് ഒതുക്കി തീർക്കെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് മനഃപൂർവ്വം ഒതുക്കി തീർത്ത് വിട്ടതാണ്.
ഉം. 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 അന്ന് പക്ഷെ ആ ഒരു കേസ് ഒതുക്കി തീർത്തതിന്റെ ഫലമായിട്ട് ഉം.
എന്നോട് പല ആൾക്കാരും പറഞ്ഞു ഒതുക്കി തീർക്കരുത്, ഇവൻ ക്രിമിനലാണ്, ഇനി ഇവൻ നിന്നിൽ നിന്ന് ദേഹോപദ്രവം ഇവനിൽ നിന്നുണ്ടാവും, ഒതുക്കി തീർക്കലെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞ് എനിക്ക് ഒരു പതിനഞ്ച് വയസ്സുള്ളൊരു മോളുണ്ട്, ആ മോളെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഒതുക്കി തീർത്തത്.
ഉം. അല്ല, നിങ്ങളോട് നേരത്തെ ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായിട്ട് വൈരാഗ്യം വല്ലതും ഉണ്ടോ പുള്ളിക്ക്?
ഇവനോ ഇവൻ എന്നോട് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം വന്നത് ഇവൻ അവിടെ എസ് എഫ് സി കെയിലെ ഫോറസ്റ്റ് മുറിച്ചായിരുന്നു നമ്മുടെ പറങ്ങാവിനകത്ത് മുറിച്ചു, തടി മുറിച്ചു.
ഉം. ഫോറസ്റ്റ് തടി മുറിച്ചു. ഉം.
തടി മുറിച്ച സമയത്ത് ഞാൻ രാത്രിയിൽ എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കണമെങ്കിൽ എനിക്ക് നെറ്റ് വേണമെങ്കിൽ റോഡിൽ കയറണം, വീട്ടിൽ നെറ്റ് വരില്ല.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ വാട്സപ്പ് കോൾ വിളിക്കാൻ നേരത്തെ റോഡിൽ കയറിയെന്ന് വിളിച്ചപ്പോൾ ഇവൻ്റെ വീടിൻ്റെ മുറ്റത്ത് കുറേ തടിയുടെ സൗണ്ട് ഞാൻ കേട്ടു, വീഴുന്ന സൗണ്ട് ഞാൻ കേട്ടു.
ഉം. ഉം.
അപ്പോൾ ഇവൻ എന്നെ കണ്ടു, ഞാൻ അവനെയും കണ്ടു.
ഉം.
അപ്പം ഞാൻ എൻ്റെ അനിയത്തിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, സജീവ് പറങ്ങാവിനകത്ത് നിന്ന് കുറേ തടികൾ കൊണ്ടുവന്നിട്ട് അവൻ്റെ മുറ്റത്ത് ഇറക്കുന്നുണ്ട്, ഫോറസ്റ്റിൻ്റെ തടിയാണെന്ന് തോന്നുന്നു എന്നെൻ്റെ അനിയത്തിയോട് ഞാൻ പറഞ്ഞു.
ഉം. ഇത് പുള്ളി കേട്ടു.
ഇവൻ ഇവൻ കേട്ടു.
ആ,
ഇവൻ അന്ന് മുതൽ എന്നോട് വ്യക്തിപരമായ വൈരാഗ്യമുണ്ട്.
അപ്പൊ അതിന്റെ ഒരു വൈരാഗ്യത്തിലാണ്.
അതിൻ്റെ വൈരാഗ്യമാണ്.
അല്ല, ഇപ്പം ഇതിനകത്ത് കുറേ സ്ത്രീകൾ ഇവനെ പിടിച്ചു മാറ്റുന്നതായിട്ടൊരു ഇതുണ്ട്, അതാരൊക്കെയാ?
അത് കുടും അത് കുടുംബശ്രീ കുടുംബശ്രീ കൂടിക്കൊണ്ട് വന്നിരുന്ന പെണ്ണുങ്ങളാണ് പിടിച്ചു മാറ്റിയത്.
ഉം.
അവരെല്ലാവരും കണ്ടു എന്നെ ദേഹോദ്രം ചെയ്ത. അവിടെ എല്ലാവരും പറഞ്ഞു ഇനി എന്നെ ഒരു കാശിനും കർമ്മത്തിനും കൊള്ളത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അന്വേഷിച്ച് കൊടുക്കാൻ പറ്റത്തില്ല, അതേ രീതിയിൽ എന്നെ ഉപദ്രവിച്ചു, എനിക്ക് ശ്വാസം വലിച്ചു വിടാൻ പറ്റാത്ത കണ്ടീഷനാണ്.
ഉം ഉം.
പിന്നെ ഇനി എനിക്കിപ്പോഴേ ജോലിക്ക് പോകാൻ പറ്റാത്ത കണ്ടീഷനാണ്. പിന്നെ ഞാൻ ഇന്നലെ രണ്ട് പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. കാരണം എനിക്ക് എട്ട് വയസ്സുള്ളൊരു മോൻ്റെ മുഖം നോക്കിയിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്യാൻ വയ്യ. കാരണം എനിക്ക് നാണക്കേടും മാനക്കേടും ഉണ്ടായിപ്പോയി. ഇവൻ എന്നെ ഇത്രയും മേലിൽ ദേഹോദ്രം ചെയ്ത് ഇവൻ എൻ്റെ മൊബൈൽ ഇങ്ങനെ കവർന്നെടുത്തിട്ട് ഇന്ന് പോലീസുകാർ ഇത്രയും നേരമായിട്ട് എൻ്റെ മൊബൈൽ ഞാൻ അവരോട് മൂന്ന് നാല് പ്രാവശ്യം പറഞ്ഞു, എൻ്റെ കുഞ്ഞ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, ട്യൂഷൻ്റെ ക്ലാസ്സുണ്ട്, സ്കൂളിലെ ക്ലാസ്സുണ്ട്, എനിക്ക് മൊബൈൽ എടുത്ത് തരണം, എനിക്ക് എൻ്റെ സാറേ എൻ്റെ വന്ന് എൻ്റെ മൊബൈൽ അന്വേഷിച്ച് കണ്ടെത്തിത്താ, നിങ്ങൾ ലൊക്കേഷൻ നോക്കി എൻ്റെ മൊബൈൽ കണ്ടെത്തിത്താ, എൻ്റെ നമ്പറിൻ്റെ ലൊക്കേഷൻ നോക്കി കണ്ടെത്തിത്താന്ന്. അവരിന്ന് ഇരുപത്തിനാല് മണിക്കൂറായിട്ട് എൻ്റെ ലൊക്കേഷൻ നോക്കിപ്പോലും എൻ്റെ മൊബൈൽ കണ്ടെത്തി തരുന്നില്ല.
അപ്പം
അതിനെനിക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ.
അപ്പം ഈ പറഞ്ഞ സജീവ് എന്ന് പറയുന്ന വ്യക്തി ഈ മൂന്ന് സ്ത്രീകളോട് കാണിച്ച അതിക്രമം കഴിഞ്ഞിട്ടിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറായിരിക്കുകയാണ്. ഈ സജീവ് എന്ന് പറയുന്ന വ്യക്തിയെ കസ്റ്റഡിയിലെടുക്കാനോ ഒന്ന് ചോദ്യം ചെയ്യാനോ ഇതേവരെയും പത്തനാപുരം പോലീസ് സ്റ്റേഷന് പോലീസുകാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. എന്ത് ധൈര്യമാണ്, ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സ്ത്രീയെ ഉപദ്രവിച്ചിട്ട് അവൻ മാന്യനെ പോലെ ഇപ്പോഴും ഈ തൊണ്ടിയാമൺ എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ആരാണ് ഇവനെ സംരക്ഷിക്കുന്നത്? പോലീസുകാരെ ആരെയാണ് പേടിക്കുന്നത്? ഈ സജീവ് ആരാണ്? ഈ സജീവിനോട് എന്ത് രാഷ്ട്രീയ ലാഭമുണ്ട്? ഈ രാഷ്ട്രീയക്കാർക്ക് എന്ത് ലാഭമുണ്ട് ഈ സജീവിനെ കൂടെ കൂട്ടിയിട്ട്? എത്രയും പെട്ടെന്ന് ഈ മൂന്ന് സ്ത്രീകൾക്കും, ആ എഴുപത് വയസ്സുള്ള അമ്മയുടെ കൈക്ക് പൊട്ടലുണ്ട്, എന്നിട്ട് പോലും ഈ പറയുന്ന ഈ ചേച്ചിയുടെ ഈ ചേച്ചിക്ക് മുഖം നമ്മളെ കാണിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ ചേച്ചി തിരിഞ്ഞത്. ഈ ചേച്ചിയുടെ സ്വകാര്യ ഭാഗത്ത് കാല് രണ്ടും ചവിട്ടി പിടിച്ച് ആ ചേച്ചി ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന ഫോൺ അവൻ വലിച്ചെടുത്തു. അത്രയ്ക്ക് ധൈര്യമുള്ള ഒരു കൊടും ക്രിമിനലാണ് ഈ സജീവ് എന്ന് പറയുന്ന ആൾ. എത്രയും പെട്ടെന്ന് ഈ നസീമയ്ക്കും ഈ മൂന്ന് സ്ത്രീകൾക്കും നീതി കിട്ടണം. ഈ സജീവ് എന്ന് പറയുന്ന കൊടും ക്രിമിനലിനെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കണം. തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിരിക്കണം.